ഓം രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. ആത്മഭാവങ്ങളെ പുരാണ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്നത്തെ കഥ പാർവതി പരമേശ്വരന്മാരുടെ പരീക്ഷണം. പ്രിയരെ, സീതാരാമന്മാർ ലക്ഷ്മണനുമായി വനവാസം ആരംഭിച്ചു. 14 വർഷം നീണ്ടു നിൽക്കുന്ന വനവാസത്തിനൊടുവിൽ അവിചാരിതമായ പലതും സംഭവിക്കുമെന്ന് പാർവതി പരമേശ്വരന്മാർ മനസ്സിലാക്കി. ആ ഘട്ടത്തിൽ സീതയ്ക്ക് രാമനെയും രാമന് സീതയെയും തിരിച്ചറിയാനാകുമോ എന്നൊരു സംശയം മഹേശ്വരനും പത്നിക്കും അനുഭവപ്പെട്ടു. ഇത് പരീക്ഷിച്ചറിയാൻ അവർ തീർച്ചയാക്കി. ഒരു ദിവസം സീത ഗോദാവരി നദിയിൽ ജലമെടുക്കുന്നതിനായി പുറപ്പെട്ടു. താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആ പൊയ്കയിൽ സുന്ദരാംഗനായ ശ്രീരാമൻ കുളിക്കുന്നത് അവൾ കണ്ടു. പർണശാലയിൽ നിന്നും പുറപ്പെടുമ്പോൾ അവിടെയുണ്ടായിരുന്ന ഭഗവാൻ ഇത്ര പെട്ടെന്ന് നദീതടത്തിലെത്തിയോ? സീത ശ്രീരാമരൂപിയെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ അത് രാമനല്ലെന്നും ശ്രീരാമന്റെ രൂപത്തിൽ നിൽക്കുന്ന പരമശിവനാണെന്നും സീത മനസ്സിലാക്കി. സീത സമീപത്തെത്തിയപ്പോൾ രാമരൂപിയായി നിൽക്കുന്ന ശിവൻ ചോദിച്ചു, ദേവി, എന്താണിത്ര വൈകിയത്? വേഗം ഇറങ്ങി വരിക. ദേവ, നമസ്കാരം. അങ്ങ് എന്താണ് ഏകനായി സ്നാനത്തിന് പുറപ്പെട്ടത്? സീത അന്വേഷിച്ചു. പ്രിയെ, ഞാൻ പുറപ്പെടുമ്പോൾ നിന്നെ കണ്ടിരുന്നില്ല. ദേവി നേരത്തെ തന്നെ നദിയിലേക്ക് വന്നുവെന്ന് ലക്ഷ്മണൻ പറഞ്ഞിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് നദിയിലേക്ക് വരികയും ചെയ്തു, രാമൻ അറിയിച്ചു. ദേവ, ഞാൻ മഹാദേവി പാർവതിയുടെ കാര്യമാണ് അന്വേഷിച്ചത്. ദേവിയില്ലാതെ ദേവനു മാത്രമായി നിലനിൽപ്പില്ലല്ലോ. അമ്മയെക്കൂടി ഒപ്പം കൊണ്ടുവരാത്തത് കഷ്ടം തന്നെയാണ്. സീത പുഞ്ചിരിച്ചു. ദേവി, അവിടുത്തെ മഹിമ അപാരം തന്നെ. ശ്രീരാമനുമായി തെല്ലും വ്യത്യാസമില്ലാതിരുന്നിട്ടും ഭവതി എന്നെ തിരിച്ചറിഞ്ഞുവല്ലോ. ഭവതിയുടെ പതിസ്നേഹം അപാരം തന്നെ. ഇപ്രകാരം പറഞ്ഞ ശേഷം പരമശിവൻ സീതയെ അനുഗ്രഹിച്ചിട്ട് അപ്രത്യക്ഷനായി. ഇതേസമയം ജലമെടുക്കാൻ പോയ സീത മടങ്ങിവരാൻ വൈകുന്നത് കണ്ട് ശ്രീരാമൻ അക്ഷമനായിരിക്കുകയായിരുന്നു. അപ്പോൾ സുന്ദരമായ ഒരു താമരപ്പൂവ് കയ്യിൽ പിടിച്ചും പ്രേമപൂർവം ശ്രീരാമനെ കടാക്ഷിച്ചും കൊണ്ട് സീത വരുന്നത് ശ്രീരാമൻ കണ്ടു. വന്നയുടൻ പ്രണയപൂർവം സീത പറഞ്ഞു, നാഥ, അങ്ങ് എന്നെ കാത്തിരുന്ന് വിഷമിച്ചുവോ? സരസിൽ വിടർന്നു നിൽക്കുന്ന താമരപ്പൂക്കളുടെ സൗന്ദര്യത്തിൽ ഞാൻ മതിമയങ്ങി അല്പനേരം നിന്നുപോയി. ശ്രീരാമൻ ആ ലാവണ്യരൂപത്തെ സൂക്ഷിച്ചു നോക്കി. ഇത് തന്റെ പ്രിയപത്നി സീതയല്ല, ദേവി പാർവതിയാണ്. ശ്രീരാമൻ പുഞ്ചിരിച്ചു. അതിനുശേഷം ദേവിയെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ദേവി, എന്റെ നമസ്കാരം സ്വീകരിച്ചാലും എന്നോട് വ്യാജവേഷം പരീക്ഷിക്കുന്നതിന്റെ കാരണം പറഞ്ഞാലും മഹാനുഭാവനായ പരമശിവൻ എവിടെ?
സീതാരൂപിയായി വന്ന ശ്രീ പാർവതി ലജ്ജിച്ചു തലതാഴ്ത്തി. ദേവി അരുളി ചെയ്തു, ശ്രീരാമ, ഏതവസ്ഥയിലും നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാനാകുമോ എന്ന് ഞാനും ശ്രീ പരമേശ്വരനും കൂടി പരീക്ഷിക്കുകയായിരുന്നു. പരീക്ഷയിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഭൂമിയിൽ സീതാരാമന്മാരെപ്പോലെ പരസ്പരം സ്നേഹവും വിശ്വാസമുള്ള മറ്റു ദമ്പതികൾ ഉണ്ടാകില്ല. ദേവ, ആസന്നമായ യുദ്ധത്തിൽ താങ്കൾ വിജയം വരിക്കും. ഞാൻ കൈലാസത്തിലേക്ക് യാത്രയാകുന്നു. ശ്രീരാമൻ കൈകൂപ്പി നിൽക്കെ പാർവതീദേവി അപ്രത്യക്ഷയായി. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.